പ്രിയമുള്ളവരെ, ബേഡുക്ക പഞ്ചായത്തിലെ പർലടുക്കം സ്വദേ- സ്വദേശി ശശാങ്കൻ രണ്ട് കിഡ്നിയും തകരാറിലായി ചികിത്സയിലാണ്. കിഡ്നി മാറ്റിവെക്കല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. ചികിത്സയ്ക്ക് വേണ്ടി നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്, ഡോക്ടർമാരും ആശുപത്രിയും ആവശ്യപ്പെടുന്നത്. ഇത്രയും തുക ഈ നിർധന കുടുംബത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതല്ല. അതിനുവേണ്ടി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാം ചേർന്ന് ഒരു ചികിത്സാ കമ്മിറ്റി രൂപീകരിക്കുകയും ഏഹ് ചികിത്സക്ക് ആവശ്യമായ പണം കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ്. നാട്ടുകാരെല്ലാം ഒത്തുപിടിച്ചാൽ മാത്രമേ ശശാങ്കനെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വരണം, സഹായിക്കണം. അങ്ങനെ നമുക്ക് ശശാങ്കൻ രക്ഷപ്പെടുത്തണം. ഏഹ് രണ്ട് മക്കളും ഭാര്യയുമുള്ള വളരെ നിർധന കുടുംബമാണ്. ശശാങ്കന്റെ എന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനാവശ്യമായ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാകണം. എല്ലാവരും സാമ്പത്തികമായി സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.